അമ്പോ എന്നാ ഒരു കാഴ്ച നോക്കിക്കേ. ദേ ഒരു ലെപ്പേർഡ് ദേ നമ്മുടെ വണ്ടിയുടെ സൈഡിൽ കൂടെ വന്ന് ദേ മരത്തിലേക്ക് അള്ളിപ്പിടിച്ച് കയറുന്ന ഒരു സൂപ്പർ കാഴ്ചയായി പോയിട്ടോ. നല്ല മഴയത്ത് ദേ ഇങ്ങനെ പുലിക്കുട്ടന്മാരെ നമ്മുടെ മുന്നിൽ കിട്ടുമ്പോഴുള്ള ഒരു, അതും കൊടും കാടിന് നടുവിൽ എന്താ ഒരു ഫീലല്ലേ. തണുപ്പ്, മഴ, അവനാ മരക്കൊമ്പിൽ കിടക്കുമ്പോൾ ഓ എന്ത് ഭംഗിയാണെന്നറിയോ ലെപ്പേഡിനെ ഇങ്ങനെ മരക്കൊമ്പിൽ കിടക്കുന്ന കാഴ്ചകൾ കിട്ടുമ്പോൾ. ഒരു രക്ഷയുമില്ലാത്ത കാഴ്ചകളാട്ടോ. അത് നമുക്കിങ്ങനെ ഈ ഒരു വർഷകാലത്ത് കാട്ടിൽ കൂടെ നടക്കുമ്പോൾ കിട്ടുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അത് വേറൊരു ഫീലാണ്. മഴയത്ത് എന്നെ സുന്ദരനാ നോക്കി അവനെ കാണാനായിട്ട്.
Hemant Bhai,
ಸ್ವಲ್ಪ ಮುಂದೆ ಹೋಗ ಹೋಗ್ತೀಯಾ ಪ್ರಮೋದ್?
ಹಿಂದಿನ
ಪ್ರಮೋದ್, ಪ್ರಮೋದ್, ಸ್ವಲ್ಪ ಮುಂದೆ.
ಹೋಗೋಣ. See, if you go front. G K tank.
എന്നാ ഒരു കൊമ്പനാന്ന് നോക്കിയാൽ നമ്മുടെ അടുത്തേക്ക് കുലുങ്ങി കുലുങ്ങി വരുന്ന ഒരു സീനുണ്ടോ. ഓ കാട്ടുപട്ടികളുടെ ഒരു കിടിലം വിഷ്വലാട്ടോ. നമ്മളൊന്ന് മൈൻഡ് ചെയ്യുന്ന പോലെ എന്നാ ഭംഗിയാന്ന് നോക്കി അവനെ കാണാനായിട്ട്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ നമ്മൾ ബന്ദിപ്പൂരിൽ നിന്നും നേരെ കബനിയിലേക്കാണ്, Nagarhola Tiger Reserve ന്റെ സഫാരി സോണായ കബനിയിലേക്ക്, കാക്കനാങ്കോട്ട ഗേറ്റിലേക്കാണ്. അപ്പോൾ ദേ ബന്ദിപ്പൂരിൽ നിന്നും നേരെ ഗുണ്ടൽപേട്ട് വഴി പോകുമ്പോൾ ഗുണ്ടൽപേട്ടിൻ്റെ റോഡിൻ്റെ ഇരുവശവും മനോഹരമായ സൂര്യകാന്തി പൂക്കളുടെ തോട്ടങ്ങളാട്ടോ. ഒരു കാഴ്ച തന്നെയാണ് ശരിക്കും ഈ സൂര്യകാന്തി തോട്ടങ്ങൾ. ഈ റോഡിന് ഇരുവശവും അടിപൊളിയായിട്ട് പൂത്തൊലഞ്ഞ് നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഈ ഗുണ്ടൽപേട്ടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, കൃഷിയുടെ ഒരു മെയിൻ സ്ഥലമാണ്. പൂന്തോട്ടങ്ങളും കൃഷിയിടങ്ങളും എല്ലാം അടിപൊളിയാണ്. ഇപ്പം നമ്മളെ ഓഗസ്റ്റ് മാസത്തിൽ നമ്മുടെ നമ്മുടെ ഓണക്കാലത്തെ വരവേറ്റാനായിട്ട് ചെണ്ടുമല്ലികളുടെ വലിയ പൂത്തോട്ടങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണാൻ പറ്റുന്ന ഈ സൂര്യകാന്തി തോട്ടങ്ങളാണ്. വലിയ വലിയ പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ നേരെ കാക്കനാങ്കോട്ടയിലേക്ക് സഫാരിയിലേക്ക് പോവുകയാണ്. ഈവനിങ് സഫാരിയാണ് നമ്മൾ ആദ്യം ഇന്ന് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ കാക്കനാങ്കോട്ട ഗേറ്റിലെത്തിയിട്ടോ. വൈകുന്നേരത്തെ ജിപ്സി സഫാരിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. സഫാരിയിലായാലും ജിപ്സിയുടെ കാര്യത്തിലായാലും ക്യാമറയുടെ കാര്യത്തിലായാലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. അതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ നമുക്ക് പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ കാക്കനാം ഗേറ്റിൽ നിന്നുള്ള ആദ്യത്തെ ജിപ്സി സഫാരി ആരംഭിച്ചു കേട്ടോ. മൂന്ന് മണിക്കൂറാണ് ജിപ്സി സഫാരി. അങ്ങനെ ഗേറ്റ് കടന്ന് നേരെ അകത്തേക്ക് കയറി. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ലപോലെ പച്ചപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ പുല്ലുകൾ വളർന്നിട്ടുണ്ട്. കയറിയപ്പോൾ തന്നെ ദേ ആനയുടെ കാഴ്ചകളോടുകൂടിയാണ് ഇന്നത്തെ കണി. അപ്പോൾ സാധാരണ കാടുകളിലേക്കൊക്കെ കയറുമ്പോൾ മാനുകളെ കണ്ടുകൊണ്ടാണ് കയറുന്നതെങ്കിൽ ഇന്ന് ദേ പതിവിന് വിരുദ്ധമായി ഒരാനയെ കണ്ടുകൊണ്ടാണ് തുടക്കം തന്നെ കയറുന്നത്.
ശരിക്കും പുല്ലെല്ലാം വളർന്ന് അടിപൊളിയായിട്ടുണ്ട് ഇപ്പോൾ. നല്ല പച്ചപ്പാണ്. പച്ചപ്പിൽ കബനിയെ കാണാൻ ഭയങ്കര സൗന്ദര്യമാണ്. പക്ഷേ ബന്ദിപ്പൂര് നമ്മൾ കണ്ടത് ഒരുപാട് കാടുകൾ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആനിമൽസിൻ്റെ സൈറ്റിങ് നമുക്ക് റോഡിൽ കിട്ടിയാലൊക്കെ നമുക്ക് നല്ലപോലെ കിട്ടത്തുള്ളൂ. ദേ അങ്ങനെ നമ്മൾ പോയപ്പോൾ രണ്ടാമത് വീണ്ടും നമ്മളൊരു കൊമ്പനെ കിട്ടി കേട്ടോ. നമ്മളിൽ നിന്നും കുറച്ച് അകലെയാണ്, ഈ ടവർ പോകുന്ന ഒരു വഴിയാണ്. അതുകൊണ്ട് ശരിക്കും വെട്ടിത്തെളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് കൊമ്പന്മാർ വലിയ ആനയൊക്കെ നിന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ദേ രണ്ട് ആനകളുടെ കാഴ്ചയോടുകൂടി നമ്മുടെ സഫാരി ഗംഭീരമായി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പുല്ലെല്ലാം നല്ലപോലെ വളർന്നിട്ടുണ്ട്. പക്ഷേ ബന്ദിപ്പൂരിൻ്റെ അത്രയും ഇവിടെ വളർന്നിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടി ഒതുക്കിയിട്ടുമുണ്ട്. അങ്ങനെ കയറിയപ്പോൾ തന്നെ ഈവനിങ് സഫാരിയിൽ രണ്ടാമത്തെ സൈറ്റിങ് നമുക്കത് ലെപ്പേഡിൻ്റെ കാഴ്ചകളാട്ടോ. അപ്പോൾ നമുക്ക് ജിപ്സിയിൽ സഫാരി നടത്തിയപ്പോൾ നമുക്ക് എതിർ വണ്ടിന്ന വണ്ടിക്കാർ പറഞ്ഞിരുന്നു, ജെ എൽ ആറിൻ്റെ വെഹിക്കിളായ ഡ്രൈവർ പറഞ്ഞിരുന്നു ജിപ് ലെപ്പേഡിൻ്റെ സൈറ്റിംഗ് ഉണ്ട് അവിടെ ഒരു ഇന്ന മരത്തിൽ അടയാളമൊക്കെ പറഞ്ഞ് നമ്മൾ ഡ്രൈവറെ അടുത്ത് പറഞ്ഞു വിട്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിതേ ഈ കാഴ്ചയിലേക്ക് എത്തിയത്. വന്നപ്പോൾ ദേ മരക്കൊമ്പിൽ കിടക്കുന്നു ആശാൻ. അങ്ങനെ ഈ പുലികളെ നമുക്കിങ്ങനെ മരത്തിൽ കിട്ടുമ്പോൾ അതൊരു വേറെ ലെവൽ ഫീലാവട്ടോ. നമുക്ക് ഈ കടുവകളൊക്കെ നമുക്ക് റോട്ടിൽ ഹെഡ് ഓൺ വരുന്ന കാഴ്ചകളാണ് ഏറ്റവും മനോഹരമെങ്കിൽ പുലികളുടെ കാഴ്ചകളിൽ ഏറ്റവും മനോഹരം ഇങ്ങനെ മരക്കൊമ്പിൽ കിടക്കുന്ന കാഴ്ചകളായിരിക്കും.
ಒಂದು ಮಾತಿಲ್ಲ ಪ್ರಮೋದ್, ಓ ರಿವರ್ಸ್ ಮಾಡೋಕ್ಕಾಗಲ್ವಲ್ಲ?
അവന്മാർക്കൊരു പ്രത്യേക ഭംഗിയാണ് ഇങ്ങനെ മരക്കൊമ്പിൽ കിടക്കുമ്പോഴുള്ളത്. പുലികൾ മരത്തിൽ ഇരുന്നാൽ ഫോട്ടോയ്ക്കാണേലും വീഡിയോയ്ക്കാണേലും ഒരു അടിപൊളി എന്താ പറയുക, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ജിപ്സി സഫാരി നമുക്കിവിടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓടിയെത്താനൊക്കെ പറ്റും. ന്യൂ ബസ്സൊക്കെ ആണേലും ബസ്സുകളൊക്കെ ആണേലും നമുക്ക് തിരികെ ഓടി സൈറ്റിങ് കിട്ടിയാൽ എത്താനൊക്കെ പാടായിരിക്കും. പക്ഷേ ജിപ്സി ആണെങ്കിൽ കൃത്യമായി നമുക്ക് നല്ല സ്പീഡിൽ പോകാൻ പറ്റും. പക്ഷെ ഇവിടെ ഇപ്പോൾ ജി പി എസ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, എങ്കിലും കുഴപ്പമില്ല. നമ്മളെ സംബന്ധിച്ച് ജിപ്സിയാണ് ബെറ്റർ. അങ്ങനെ
Did you see it now?
ലെപ്പേഡിൻ്റെ മനോഹരമായ ഒരു കാഴ്ച കയറി. അപ്പം തന്നെ ബന്ദിപ്പൂർ നമ്മൾ കരടിമേലിൻ്റെ കിടിലൻ സൈറ്റിങ്ങോടുകൂടി അവിടെ നിന്നും പുറപ്പെട്ട് നേരെ കബനി വന്നപ്പോൾ ദേ കിടിലൻ ലെപ്പേഡിൻ്റെ സൈറ്റിങ്. ഇതിനുമുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണണേ. ബന്ദിപ്പൂരിലെ ഏറ്റവും കൂടുതൽ ടെറിട്ടറികൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന കരടിമേൽ എന്ന് വിളിക്കുന്ന ആൺകടുവയുടെ മനോഹരമായ ഹെഡ് ഓൺ ഷോട്ടുകളും റോഡിൽ കിടക്കുന്ന കാഴ്ചകളും വണ്ടിയെ ക്രോസ് ചെയ്ത് മാറുന്ന കാഴ്ചകളും ഒക്കെ കിടിലൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
Don't shake now. Don't now. Let's not shake.
അന്നേരം നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കിട്ടിയേനെ കേട്ടോ,
കിട്ടിയെന്നെ, അപ്പൊ തന്നെ കിട്ടിയെന്നെ.
ആരുമില്ലായിരുന്നു.
ഇതാണ് ഡ്രൈ ട്രീ.
ഡ്രൈ ട്രീ എന്നല്ല, അവരാ മറ്റേ ലേ അങ്ങനെ കിടക്കുന്ന കമ്പെന്നാ പറഞ്ഞു. ഈ ഡ്രൈ ട്രീ ഉദ്ദേശിച്ചത്, ഈ dry tree.
He's looking at, he's looking at.
കിടിലൻ കാഴ്ചകൾ കിട്ടിയതുകൊണ്ട് എന്താണെങ്കിലും അവിടെ തന്നെ അല്പനേരം നിൽക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളാണ് ആദ്യം ഓടിയെത്തിയത്, ഞങ്ങളാണ് ഈ കാഴ്ചകളിലേക്ക് എത്തിയതും.
Subadult female.
ജെ എൽ ആറിൻ്റെ ഒരു വണ്ടിക്കാർക്ക് മാത്രമായിരുന്നു ഈ കാഴ്ച കിട്ടിയത്. അവർ പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. അങ്ങനെ എന്തായാലും അവൻ ഉറക്കമൊക്കെ തെളിഞ്ഞ് മരക്കൊമ്പിൽ കിടക്കുന്നതായതുകൊണ്ട് മിക്കവാറും അവിടെ നിന്ന് ഇറങ്ങാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. വലിയ നമ്മുടെ നാട്ടിൽ നല്ല മഴയാണെങ്കിലും ഇവിടെ വലിയ മല മഴകളൊന്നും ഇല്ല കേട്ടോ.
ವಿಡಿಯೋದಲ್ಲಿ ಬ್ರದಿ ಬ್ರದರ್ ಸಿಸ್ಟರ್ ಮಾತ್ರ ಇದೆ.
അമ്പോ എന്നാ നോട്ടമാന്ന് നോക്കിക്കേ. നമ്മുടെ ബന്ദിപ്പൂരിലെ മീശക്കാരി പോലെയുണ്ട്, നല്ല മീശയുണ്ട് കേട്ടോ.
ഇറങ്ങും ഇപ്പം.
പക്ഷെ ഇവിടുത്തെ ലെപ്പേർഡുകൾക്കൊന്നും പേരില്ല. ബന്ദിപ്പൂരിലെ മീശക്കാരിക്ക് മാത്രമാട്ടോ ഇത്രയും പേരുള്ളൂ. കാരണം ബന്ദിപ്പൂരിനെ ബന്ദിപ്പൂരാക്കിയത് മീശക്കാരിയും കപ്സൊക്കെയാണ്.
ചാൻസ് ഉണ്ട് പയ്യെ ഇറങ്ങാൻ. ഉറക്കമൊക്കെ കഴിഞ്ഞു.
അതുകൊണ്ട് ഒരുപാട് വിഷ്വൽസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മീശക്കാരിയുടെയും കുഞ്ഞുങ്ങളുടെയും കാഴ്ചകളൊക്കെ ആയിട്ട്.
സൗണ്ടും നമ്മുടെ സൗണ്ടും കാരണം.
വണ്ടികൾ ഓരോന്നായി ഓരോന്നായി നമ്മുടെ ഈ ലെപ്പേഡിൻ്റെ സൈറ്റിങ് കിട്ടിയതറിഞ്ഞ് ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരുന്നു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൃത്യമായി അപ്ഡേഷൻ ഉള്ളതുകൊണ്ട് വണ്ടികളൊക്കെ കൃത്യമായും പാഞ്ഞെത്തും. എനിക്ക് പലപ്പോഴും ആശ്ചര്യം തോന്നിയിട്ടുണ്ട്, ഇവന്മാർ കിടന്നുറങ്ങുന്നതും മരക്കൊമ്പിൽ കിടന്നുറങ്ങുന്നതും ഒക്കെയായിട്ടുള്ള കാഴ്ചകൾ നമ്മളെ ആശ്ചര്യപ്പെടുത്തും. ഞാനൊരിക്കൽ ബന്ദിപ്പൂർ ഒരു ലെപ്പേഡിൻ്റെ കാഴ്ച കിട്ടിയത് ചുമ്മാ നമ്മൾ തുണി അലക്കാനിട്ടിരിക്കുന്ന പോലെ മരക്കൊമ്പിൽ കമന്ന് കിടക്കുന്നു.
Yawning. She'll get down.
അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇവന്മാർ ആ മരക്കൊമ്പിൽ എന്ത് ഈസി ആയിട്ട് ഇരിക്കുന്നതെന്ന് നോക്കി കാലൊക്കെ നീട്ടി വെച്ച് പ്രത്യേക വൈഭവം അവന്മാർ.
Hey, promote.
മരത്തിൽ ഇവന്മാർ കയറുമ്പോൾ ഉള്ള ഒരു മരത്തിൽ കിടക്കുന്നു നമ്മൾ കൃത്യമായി ആരെങ്കിലും സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ ഈ ഇലകൾക്കിടയിലാണ് ഇവ കിടക്കുന്നതെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ലെപ്പേർഡുകൾ കണ്ടെത്തുവാൻ വളരെ പാടാണ്. പലപ്പോഴും നമുക്ക് മിസ്സാവുകയും ചെയ്യും. ഇത് ജെ എൽ ആറിൻ്റെ വെഹിക്കിൾ അവർ കണ്ടില്ല എങ്കിൽ ഒരുപക്ഷെ ആരും തന്നെ ഇത് ശ്രദ്ധിച്ചെന്നും വരില്ല. ഒരുപക്ഷെ അവർക്ക് എങ്ങനെയോ ഈ വാല് തൂങ്ങിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ കിട്ടിയിട്ടായിരിക്കും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ചപ്പ് ഈ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്ന ഒരിക്കലും നമുക്ക് കാണില്ല. കാരണം നല്ലപോലെ ഇലകളുള്ള മരത്തിലൊക്കെ കയറി ഇവന്മാരവിടെ പതുങ്ങി കിടക്കും.
Oh, she turned, she turned, she turned.
ഇത്രയും കൃത്യമായിട്ട് വിഷ്വലെടുക്കാൻ പറ്റിയോണ്ട് അവനെ വിഷ്വൽസ് ഒന്നും തന്നെ മിസ് ചെയ്യാതെ പകർത്തി കിട്ടും കുറേ അധികം നേരം. കാരണം നല്ല സമയം നമുക്ക് ലഭിച്ചു. വന്നിട്ടിപ്പോൾ ഏകദേശം കുറേ അധികം നേരമായി. അവൻ താഴോട്ട് ഇറങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാ വാഹനങ്ങളും കിടക്കുന്നത്.
ಪರವಾಗಿಲ್ಲ ಪರವಾಗಿಲ್ಲ.
ഉറക്കമൊന്നും അല്ലാത്തത് കൊണ്ട് എഴുന്നേറ്റിരിക്കുന്നത് കൊണ്ടും വാഹനങ്ങൾ കൂടുമ്പോൾ എന്താണേലും താഴെ ഇറങ്ങുമെന്ന് നമുക്ക് ഒരു ശരിക്കും പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷയ്ക്കായി കാത്തു നിൽക്കുക ഞങ്ങൾ. ഓരോരോ വണ്ടികൾ വരുന്ന അവനിങ്ങനെ മരക്കൊമ്പിൽ നിന്ന് വീക്ഷിച്ച് കിടക്കുക. കഴിഞ്ഞ തവണയും വന്നപ്പോൾ രണ്ട് ലെപ്പേർഡുകളുടെ കാഴ്ച നമുക്ക് കിട്ടി. ആണും പെണ്ണുമായിട്ട് രണ്ടെണ്ണം ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. അമ്പോ നമ്മുടെ നേരെ നോക്കുന്നുണ്ടോ,
ಹೇಮಂತ್ ಭಾಯ್
ಸ್ವಲ್ಪ ಮುಂದೆ ಹೋಗ್ರಿ.
എന്ത് ഭംഗിയവന്മാരെ കാണാനായിട്ട്. ശരിക്കും കടുവയും പുലിയുമാണ് ഏറ്റവും നന്നായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളത്.
See, if you go front, D K tank.
നല്ല ഭംഗിയവന്മാരെ കാണാനായിട്ട്.
Going to
ഒരു തവണ ബന്ദിപ്പൂരിൽ നിന്നും
എഴുന്നേറ്റ്
മീശക്കാരിയുടെയും കുട്ടിയുടെയും തൊട്ടടുത്തു നിന്നുള്ള വിഷ്വൽസ് നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ പുള്ളി മരത്തിലിരുന്ന് എന്തോ കടിക്കുന്നു.
ಗಾಡಿ ಯಾವ ಮರ ಅಂತ ಹೇಳ್ತಾನೆ.
ഇല തിന്നുവാണ്.
എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുവാട്ടോ പുലി മരത്തിൽ നിന്ന്
ಡ್ರೈ ಮರ ಡ್ರೈ ಮರ ಅಂತ ಯಾವ ಮರ ಹೇಳೋನು?
ഇപ്പം ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് മാറ്റി ഫേസ്.
ഇറങ്ങുന്ന കാഴ്ചകൾ കിട്ടാൻ വേണ്ടി.
ನಾನು ಫೋ ನಾನು ಫೋನ್ ಮಾಡೀನಿ, ಫೋನ್ ಎತ್ತಾರೆ.
മുകളിൽ ലങ്കൂറുണ്ടായിരുന്നു. അവിടെ കുറേ ഇല വീഴുന്നുണ്ട്. അതാണ് അത് മുകളിലേക്ക് നോക്കണ്ടത്. അല്ല.
D K tank Chikkmani.
ഒമ്പത് എണ്ണീറ്റു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ശരിക്കും അതിശയിച്ചു പോകുമെന്ന് പറഞ്ഞു. അമ്മമാർ ആ മരത്തിലിരുന്ന് കാണിക്കുന്ന, നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കാണിക്കുന്ന അതേ ആ രീതിയൊക്കെ ആ മരക്കൊമ്പിലിരുന്ന് വളരെ സിമ്പിളായിട്ടിരുന്ന് കാണിക്കുന്നുണ്ടോ. മരത്തിൽ കുത്തിയിരിക്കുക, എഴുന്നേറ്റ്. ഇനി എന്താണേലും താഴോട്ട് വരുമെന്നുള്ള പ്രതീക്ഷ കേട്ടോ.
ಮಂಜಣ್ಣ
ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിപ്പോയി.
മുഖമില്ല.
കയറിയ വഴിയെ തന്നെ ലെപ്പേഡിൻ്റെ സൈറ്റിങ് കിട്ടിയതുകൊണ്ട്
ഇപ്പം പൊസിഷൻ കൊള്ളാം.
അതിൻ്റെ അടുത്ത് തന്നെ ആദ്യത്തെ ദിവസത്തെ കാഴ്ചകൾ പോകുന്ന പാടാണ് നമുക്ക്. ഈ പുലിയൊക്കെ ഇത്ര അടുത്ത് കിട്ടുമ്പോൾ അങ്ങനെ ഈ സൈറ്റിങ് കിട്ടിയിട്ട് പോകാനും നമുക്ക് സാധിക്കില്ല.
ನಡೀತದೆ.
ഈ വരുന്ന കണ്ടോ, ഇതാ ഞാൻ പറയുന്നത്, ഇവന്മാർ മരത്തിൽ നിന്ന് ഇറങ്ങുന്ന ആ മരക്കൊമ്പിലിരിക്കുമ്പോൾ കിട്ടുന്ന കാഴ്ചകളെന്ന് പറയുന്നത്. അവൻ താഴെ ഇറങ്ങി, അപ്പോഴൊരു മരമായതുകൊണ്ട് നമുക്ക് അവൻ ഇറങ്ങി വരുന്ന ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ಮಾತಾಡ್ಬೇಡಿ ಫಿಮೇಲ್.
അവൻ നേരെ ഇറങ്ങി നമ്മുടെ വണ്ടിക്ക് സൈഡിലൂടെ, നമ്മളായിരുന്നു ഏറ്റവും ഫ്രണ്ടിൽ, നമ്മുടെ സൈഡിലൂടെ കടന്നങ്ങ് പോരും കേട്ടോ.
ವೇಟ್ ವೇಟ್, ಮುಂದೆ ಮುಂದೆ ಹಾಕ್ಲಾ?
ഈ ചപ്പ് വളർന്നു നിൽക്കുന്നതുകൊണ്ടത് ഇവന്മാരിങ്ങനെ നടന്നു പോയാൽ വലിയ പാടാണ് കിട്ടാനായിട്ട്. ഇനി ഇതെല്ലാം മഴയുടെ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫയർ ബെൽറ്റുകൾ ശരിക്കും തെളിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള വിഷ്വൽ കൊടുക്കാൻ പറ്റുള്ളൂ. ബന്ദിപ്പൂര് ഇതിൽ കൂടുതൽ കാടുകളാണ്. ഈ പുലി പോലെയുള്ള മൃഗങ്ങൾ പോയാൽ നമുക്ക് ഒട്ടും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അമ്പോ എന്നാ ഒരു സൂപ്പർ കാഴ്ചയെന്ന് നോക്കി. ആ മരത്തിൽ നിന്ന് ഇറങ്ങിയതേ മുന്നിലുള്ള മറ്റൊരു മരത്തിലേക്ക് കയറി പോകുന്ന കണ്ടോ, ഒപ്പം ചാറ്റൽ മഴയും. ഇതാ ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞുണ്ടല്ലോ, ഈ ഇവന്മാരിങ്ങനെ ഈ ആ കൂടി നിൽക്കുന്ന ആ കവിളിൽ കയറിയിരുന്നാൽ നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല.
ವಿಡಿಯೋ ಮಾಡಿದ್ರೆ ಮೇಡಮ್
ಇಲ್ಲಮ್ಮ, ಮೇಲೆ ಹೋಯ್ತು.
ಇಲ್ಲಿ ಕೆಳಗೆ ಅಲ್ಲಿದೆಯಲ್ಲ, ಅಲ್ಲಿ ಸಣ್ಣ ಮರದಲ್ಲಿ, ಸಣ್ಣ ಬ್ರಾಂಚಲ್ಲಿ
നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് മാത്രമായിരിക്കും ഇവനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇവനിവൻ്റെ വാലും കൂടെ ചുരുട്ടി വെച്ചാൽ ഇനി ഒരു
ബ്രാഞ്ചിലിരിക്കുന്നു, കുഞ്ഞു ബ്രാഞ്ച്,
ನೋಡಿ.
കാരണവശാലും അവിടെ ഒരു പുലി ഇരിപ്പുണ്ടെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകത്തുമില്ല.
കുഞ്ഞു ബ്രാഞ്ചിലിരിക്കുന്നു, മുഴുവൻ കാണാമല്ലോ, ബോഡി ഉൾപ്പെടെ കാണാം.
നമ്മളിത് ക്യാമറയെ പകർത്തിക്കൊണ്ടാണ് നമുക്ക് അവിടെ പുലി ഇരിപ്പുണ്ടെന്ന് മനസ്സിലാകുന്നത്.
Oh,
ಮುಂದೆ ಹಾಕ್ಲಾ?
Thank you, thank you.
ഒരുപക്ഷെ നമ്മൾ റോഡിൽ കൂടി പോയാൽ ഇത് നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. പതുങ്ങിയിരിക്കാൻ ഇവന്മാരെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ.
Yeah, what flower is this? Wow.
ചാറ്റൽ മഴ, ലെപ്പേഡ്, കാടിൻ്റെ നടുക്ക്, എന്താ ഒരു ഫീല്.
Check out the alarm.
ನಿಮ್ಮ ಫೋನಲ್ಲಿ ವೀಡಿಯೋ ಮಾಡಬೇಕಿತ್ತು ಮೇಡಮ್. ನನ್ನ ಕೈಗಾದ್ರೂ ಫೋನ್ ಸಿಕ್ಕಿ ನಾನು ಮಾಡ್ತಿದ್ದೆ.
ಅಷ್ಟೊಂದು ನೋಡ್, ಒಂದು ನಿಮಿಷ, ನಾನು ಚೆಕ್ ಮಾಡ್ತೀನಿ.
ನೋಡು, ನೋക്കുന്നുണ്ട്.
ಗೊತ್ತಾಗತ್ತೆ. ಸುಮಾರು ಹೊತ್ತು ನಿಧಾನಕ್ಕೆ ಹತ್ತಿತ್ತು, ಬೇಗ ಒಂದು ಏನೂ ಹೋಗಲಿಲ್ಲ.
താഴെ ഇറങ്ങാം, നീച്ചാ ജാവോ.
ಇವಾಗ ಗೊತ್ತಾಗಲ್ಲ ಅಲ್ಲ ಸರ್?
ലെപ്പേഡ് അവിടെ നിന്ന് മൂവ് ചെയ്തപ്പോഴത്തേക്കും കുരങ്ങന്മാരുടെ അലാം കോളുകൾ ഭയങ്കരമായിരുന്നു കേട്ടോ. ഒരു കുരങ്ങനാണെങ്കിൽ അവൻ്റെ മേളിൽ ഇരുന്നുകൊണ്ടാണ് അവനെ നോക്കി ഈ അലാം കോൾ ഇടുന്നത്. അവൻ താഴത്തെ കവിളിൽ അവൻ ഇരിപ്പുണ്ട്.
Leopard can't jump that much, right?
ಈಗ ಈ ಕಡೆ ನೋಡ್ತಾ ತಿರುಗ್ತದೆ.
അത്രയും നേരം ആ മരക്കൊമ്പിലിരുന്നിട്ട് ഒരു അലാം കോളുകളും ഇല്ലായിരുന്നു. പക്ഷെ അവൻ അവിടെ നിന്ന് മാറി ഇപ്പുറം മരത്തേക്ക് കയറിയപ്പോഴത്തേക്കും കുരങ്ങന്മാരുടെ അലാം കോളുകൾ. അതുപോലെ ഭയങ്കര ഡിസ്റ്റർബൻസ് നടത്തുകയാണ്. തൊട്ട് മേളിൽ കിടന്ന് ചാട്ടവും മറിച്ചിലും ഈ അലാം കോളുകളും.
ഒന്ന് എഴുന്നേൽക്കണ കിട്ടും.
ഞങ്ങൾ ഒരുപക്ഷെ വിചാരിച്ച് വീണ്ടും അവൻ ഇറങ്ങി വരുമെന്ന്.
പോയി.
എന്താണെങ്കിലും ആദ്യത്തെ മരത്തിൽ നിന്നിറങ്ങി മറ്റൊരു മരത്തിലേക്ക് പോയതുകൊണ്ട് നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ലഭിച്ചു. അതൊരു ഭാഗ്യം തന്നെയാണ്.
കാട്ടികളുടെ ഒരു സ്നേഹപ്രകടനം കണ്ടോ? കാടിനുള്ളിലൂടെ യാത്ര ചെയ്താൽ ഇങ്ങനെയുള്ള ചില മനോഹരമായ മുഹൂർത്തങ്ങൾ നമുക്ക് ലഭിക്കും കേട്ടോ. എന്ത് നല്ല സ്നേഹമാർന്ന നിമിഷങ്ങളാണെന്ന് നോക്കിക്കേ. രണ്ട് കാട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നു. ചില സമയങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള ചില മുഹൂർത്തങ്ങളൊക്കെ കിട്ടും കേട്ടോ. പുലിയുടെ കാഴ്ചകളോടുകൂടി ഈവനിങ് സഫാരി ആരംഭിച്ചത് മോർണിംഗ് സഫാരിയിലേക്ക് കടന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ ദിനത്തെ കാഴ്ചകൾ മുഴുവൻ പുലി കൊണ്ടുപോയി എന്ന് പറയാം. പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ തന്നെ സഫാരി സെൻറ്ററിലെത്തി. കബനിയിൽ ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം കൃത്യമായിട്ടും ബെൽറ്റുകൾ അടിച്ചിട്ട് പുല്ലൊന്നും വളർന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ലെപ്പേഡോ കടുവയൊക്കെ കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. കബനിയെ ഈ പച്ചപ്പിൽ കാണുന്ന ഭയങ്കര ഭംഗിയെന്ന് പറയുന്നത് ഈ കാഴ്ചയാണ്. അപാര ഭംഗിയാണ് ഈ കാഴ്ചയിൽ കബനിയെ കാണാനായിട്ട്. ഒരു മങ്കൂസ് ഇത് എന്തൊക്കെയോ അതിരാവിലെ ഇര തേടി നടപ്പുണ്ട്. പെട്ടെന്നായിരുന്നു കേട്ടോ നമുക്ക് ഒരു വേദനിപ്പിക്കുന്ന കാഴ്ച നമ്മൾക്ക് മുന്നിൽപ്പെട്ടത്. ഒരു നാട്ടിൽ കൂടെയുള്ളൊരു പട്ടി അതിൽ നടന്നു വരുന്നതായിരുന്നു. വണ്ടി വരുന്നത് കണ്ട് കാട്ടുപോത്തിൻ്റെ മുന്നിലേക്ക് ചെന്നു. കാട്ടുപോത്ത് വന്ന വഴി എടുത്തൊരലക്കലക്കി. ശരിക്കും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാഴ്ചകൾ ദൗർഭാഗ്യകരമാണ്. നമ്മൾ നേരിൽ കണ്ട കാഴ്ചയായിപ്പോയി. നമ്മുടെ വണ്ടിക്ക് മുന്നിലൂടെ വന്ന പട്ടിയായിരുന്നു അത്. ആ പട്ടിയെയാണ് കാട്ടുപോത്തുകളുടെ അടുത്തേക്ക് മാറിക്കടന്നത്. പോത്ത് ചെന്ന വഴി കൊമ്പിക്കോരി ഒറ്റ അടിയാണ്. അത് നേരിൽ കണ്ടുപോയി. അത് ഭയങ്കരമായിട്ടൊരു വിഷമം. എന്നിട്ട് അതിൻ്റെ അടുത്ത് വന്ന് പോത്തുകളിലെ ചീറ്റലും. ഇന്നലെ കയറിയപ്പോൾ കിട്ടിയത് പുലിയാണെങ്കിൽ ഇന്ന് നമുക്കിതേ നല്ല നീളമുള്ള ഒരു അസൽ കൊമ്പനം കിട്ടിയിട്ടുണ്ട്.
മറ്റേത്
അതും വഴിയോട് ചേർന്ന്.
അങ്ങനെ കുറേ ഉണ്ട്.
കബനിയിലെ ആനകൾക്കെല്ലാം തന്നെ ഈ കൊമ്പന്മാർക്ക് നല്ല നീളമുള്ള കൊമ്പുകളുണ്ട്.
മംഗളം
പക്ഷെ ചില ആനകൾക്ക് ഒട്ടും പൊക്കം കാണില്ല.
ഭോഗേശ്വര ഫോർ.
പൊക്കത്തിനനുസരിച്ച് അതിനേക്കാൾ വലിയ കൊമ്പുമാണ് സാധാരണ കാണാറ്. പക്ഷെ ഇവന് നല്ല ഹൈറ്റും നല്ല ഒത്ത ലക്ഷണമുള്ള ഒരു സാധനമാണ്.
വലുതിന് ആന കിട്ടിയല്ലോ ലാസ്റ്റ്.
നല്ല നീളമുള്ള കൊമ്പും നല്ല രസമാണ് കാണാൻ.
നീ വീഡിയോ എടുക്കുന്നില്ലേ?
ഞാൻ എടുക്കണ്ടല്ലോ.
കാക്കനാങ്കോട്ടയിലെ സഫാരിയിൽ നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലത്തെ സഫാരി ആറ് മണിക്ക് ആരംഭിച്ച് എട്ട് മണിക്ക് തീരും. അതായത് ബസ് സഫാരികൾ നേരത്തെ മൂന്ന് മണിക്കൂറായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ട് ചുരുക്കിയിട്ടുണ്ട്. രാവിലത്തെ സഫാരി ആറ് ടു എട്ടും അടുത്ത സഫാരി എട്ടേകാൽ ടു പത്തേകാലും. അപ്പം നമ്മളെ സംബന്ധിച്ച് രണ്ട് സഫാരികൾ ബസ് സഫാരികൾ എടുക്കേണ്ടി വരും.
വിളിക്കാം.
ആറ് മണി ടു ഒമ്പത് മണി ഇരുന്നത് ആറ് ടു എട്ടും എട്ടേകാൽ ടു പത്തേകാലും ആക്കിയിട്ടുണ്ട്. നേരത്തെ ഒമ്പത് മണിക്ക് സഫാരി കഴിഞ്ഞ് ഇറങ്ങുമായിരുന്നു, പക്ഷെ പത്തേകാൽ വരെയുണ്ട്. പക്ഷെ രണ്ട് സഫാരി സ്ലോട്ടുകൾ നമ്മൾ എടുക്കേണ്ടി വരും. അറുന്നൂറ് രൂപയാണ് ബസ്സിന് സഫാരിക്ക് ഒരാൾക്ക് രണ്ട് മണിക്കൂറത്തേക്ക്. അങ്ങനെ നമ്മൾ രണ്ട് സഫാരി എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ അടയ്ക്കേണ്ടി വരും. നേരത്തെ ഇരുന്നത് എണ്ണൂറ്റി സംതിങ് രൂപയായിരുന്നു മൂന്ന് മണിക്കൂറത്തേക്ക്. അത് അറുന്നൂറായി ചുരുക്കി, പക്ഷേ സമയവും കുറച്ചു. അതുപോലെ തന്നെ മറ്റൊരു നല്ല കാര്യം കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ജിപ്സി സഫാരികൾ ഓൺലൈൻ തന്നെ ഓൺലൈനായി തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. അത് സിംഗിൾ സീറ്റ് തൊട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. മിനിമം അഞ്ച് പേർ വേണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് നമ്മൾ രണ്ടോ മൂന്നോ പേരാണ് ബുക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ അഞ്ച് പേരുടെ കാശ് കൗണ്ടറിൽ അടച്ചാൽ മാത്രമേ നമുക്ക് സഫാരി പോകാൻ സാധിക്കൂ. അപ്പോൾ നമ്മൾ നാല് പേരാണ് സഫാരി ബുക്ക് ചെയ്ത് മൊത്തം ബുക്ക് ചെയ്തിട്ടുള്ളൂ എങ്കിൽ ഒരാളുടെയും കൂടെ അഡീഷണൽ എടുത്ത് കൗണ്ടറിൽ അടച്ചതിന് ശേഷം നമുക്ക് ജിപ്സിയായിട്ട് പോകാൻ പറ്റും. ഒരാൾക്ക് ആയിരം രൂപയാണ് രണ്ട് മണിക്കൂർ സഫാരിയിലേക്ക് ചാർജ് ചെയ്യുന്നത് ജിപ്സിക്ക്. ബസ്സിൻ്റെ സെയിം ടൈമിങ് തന്നെയാണ്, ആറ് ടു എട്ടും എട്ടേകാൽ ടു പത്തേകാലുമാണ് ജിപ്സിയുടെ സഫാരി ടൈമിങ്ങും വരുന്നത്. അതുപോലെ തന്നെ ക്യാമറയുടെ പൈസയും മാറ്റം വരുത്തിയിട്ടുണ്ട്. എഴു നേരത്തെ എഴുപത് എം എം തൊട്ടുള്ള ക്യാമറകൾക്ക് പൈസ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എഴുപത് എം എം തൊട്ടുള്ള ക്യാമറകൾക്ക് ഇപ്പോൾ പൈസയില്ല. എഴുപത് എം എം ടു ഇരുന്നൂറ് എം എം വരെയും പൈസയില്ല. ഇരുന്നൂറ് എം എം തൊട്ട് അഞ്ഞൂറ് എം എം ഉള്ള ക്യാമറക്ക് ആയിരം രൂപയും അഞ്ഞൂറിന് മുകളിലേക്കുള്ളതിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതും ഒരു പരിധി വരെ കൊള്ളാം. പക്ഷേ കർണാടകയിലെ മാത്രമാണ് ഇത്രയും ചാർജുകൾ ഈടാക്കുന്നത്. നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ ഒരു കാടുകളിലും ക്യാമറ ചാർജുകൾ ഇല്ല. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ടിക്കറ്റ് വാങ്ങിയിട്ട് വീണ്ടും സഫാരി ടിക്കറ്റ് വാങ്ങിയിട്ട് വീണ്ടും ക്യാമറയുടെ പൈസ അതിൽ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നൊരു ഗതികേട് നമുക്ക് കർണാടകയിലുണ്ട്. പക്ഷേ ഇരുന്നൂറ് വരെ ഇപ്പോൾ ഫ്രീ ആക്കിയിട്ടുണ്ട്. ഇരുന്നൂറ് വരെയുള്ള ക്യാമറകൾ കൊണ്ട് പോയാൽ ഫോട്ടോഗ്രാഫി എടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒന്നും നടക്കില്ല. ഫൈവ് ഹൺഡ്രഡ് എബോവ് ആയിരിക്കും എല്ലാം. ആയിരത്തഞ്ഞൂറ് രൂപ അഡീഷണൽ കൊടുക്കേണ്ടിയും വരും. കർണാടകയിലെ കാടുകളിൽ നല്ല ക്യാമറയുമായിട്ട് വന്ന വൈൽഡ് ലൈഫ് എൻജോയ് ചെയ്യണമെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും.
ഈ കാണുന്നതാണ് ഇവിടുത്തെ ഓഫീസർമാരുടെ ഒരു ബംഗ്ലാവാട്ടോ. ഒരു കിടിലൻ ഡെസ്റ്റിനേഷനിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെയൊക്കെ സ്റ്റേ ലഭിക്കുകയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അതുപോലെ Nagarhole Tiger റിസർവിൻ്റെ സൈറ്റിലെല്ലാം അടിപൊളി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജിപ്സി സഫാരികൾ അലോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജിപ്സി സഫാരികൾ പൊതുവെ കബനിയിൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ കബനിയിൽ അത്യാവശ്യം നല്ലപോലെ ജിപ്സി സഫാരികൾ കിട്ടും. സിംഗിളായിട്ട് ജിപ്സി എടുക്കാൻ പറ്റും എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഓ അങ്ങനെ നല്ല കാട്ടുപട്ടികളുടെ കൃത്യമായ വിഷ്വൽ, അതും തൊട്ടടുത്ത് നമ്മുടെ സ്റ്റേ ഇല്ലേ, വി ഐ പി സ്റ്റേയുടെ ഫോറസ്റ്റ് ഗസ്റ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഈ സെയിം രണ്ടെണ്ണത്തിനെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഇവിടെ ചുറ്റിപ്പറ്റിയാണ് നടവെന്ന് തോന്നുന്നു.
അങ്ങോട്ട് പോട്ടെ, അങ്ങേ സൈഡ്.
രണ്ടെണ്ണേ ഉള്ളൂ, പക്ഷേ നല്ല കൃത്യമായ അടുത്തായതുകൊണ്ട് നല്ല സൂപ്പർ വിഷ്വൽസ് കിട്ടി കേട്ടോ അവന്മാരുടെ. കാട്ടിലെ ഏറ്റവും വലിയ ക്രൂരന്മാരാണ് അവന്മാർ, കൊടും ക്രൂരന്മാരാണ്. ഒരു ദയയും ദാക്ഷിണ്യമില്ലാതെ ഇരകളെ കൊന്ന് കഴിക്കുന്ന ക്രൂരന്മാരാണ് കാട്ടുപട്ടികൾ. ഒരു മ്ലാവിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിനെ ജീവൻ പോകുന്നതിന് മുന്നേ തന്നെ പകുതി തിന്നു തീർക്കും. ഒരിക്കൽ പെരിയാറിൽ വെച്ച് മ്ലാവിനെ പിടിച്ച് ഫുള്ളായി കഴിക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൊടും ക്രൂരതയായ കാഴ്ചകളാട്ടത്, ഒരു രക്ഷയുമില്ല. നമ്മൾ തൊട്ടടുത്ത് നിന്ന് പകർത്തുമ്പോൾ എല്ലൊക്കെ കടിച്ചു മുറിക്കുന്ന ആ ഒരു കാഴ്ച അതിക്രൂരമാണ്. ഉമ്മാർ കൂട്ടം കൂടിയാണെങ്കിൽ കടുവയെ പോലും ഓടിക്കും. അതാണ് ഉമ്മാരുടെ ശൈലി. വലിയ ക്രൂരന്മാരാന്ന് ഞാൻ പറഞ്ഞാലും ബ്ലഡി കില്ലേഴ്സ് എന്നാണ് ഉമ്മാർ അറിയപ്പെടുന്നത് തന്നെ. ആനക്കൂട്ടവും പോത്തിൻ്റെ കാഴ്ചകളും എല്ലാം കൊണ്ട് ഇത്തവണത്തെ കാഴ്ചകൾ അടിപൊളിയായിരുന്നു. പക്ഷെ കടുവ നമ്മളിൽ നിന്നും മാറി. ബന്ദിപ്പൂരിൽ അത്രയധികം കടുവയുടെ കാഴ്ചകൾ തന്നതുകൊണ്ടാവാം കബനിയിൽ വന്നിട്ട് മകേനെയും കുട്ടികളെയും കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു എൻ്റെ ഇത്തവണത്തെ വരവ്. ഇത്തവണയും മകയും കുട്ടികളെയും നമുക്ക് കാഴ്ചകൾ കിട്ടിയില്ല. ബന്ദിപ്പൂർ പോയപ്പോഴും മൂർഖ വിത്ത് കപ്സിനെ കാണുക എന്നുള്ളതായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയത് കരടിമേലാണ്. ഇത്തവണയും അമ്മയും കുഞ്ഞുങ്ങളെയും രണ്ടിടത്തും നഷ്ടമായി. കുഞ്ഞു വലുതാവുന്നതിന് മുന്നേ ഒരിക്കൽ കൂടി പോയി കബനിയും ബന്ദിപ്പൂരും പോയി ഇവയുടെ കാഴ്ചകളൊന്ന് ആസ്വദിക്കണമെന്നുണ്ട്. കാട് കനിഞ്ഞാൽ ആ കാഴ്ചകൾ നമ്മളെ തേടിയെത്തും, അങ്ങനെയാണല്ലോ. പക്ഷേ മോശമില്ലാത്ത കാഴ്ചകൾ തന്ന ഇത്തവണയും കബനി നിരാശനാക്കിയില്ല.
അങ്ങനെ സഫാരിയുടെ അവസാന നിമിഷം ഗേറ്റിലേക്ക് എത്താറായപ്പോൾ ദേ വീണ്ടും നമ്മളെ ഇങ്ങോട്ട് കൊതിപ്പിക്കുമാ കൊതിപ്പിക്കുന്ന വിധത്തിൽ ദേ ഒരു കൊമ്പൻ്റെ
ജീപ്പിൽ
എവിടെ എന്നാ
കാഴ്ചകൾ കൂടി വീണ്ടും ഇങ്ങോട്ട് നമ്മളെ ആകർഷിക്കുന്ന ഒരു കാഴ്ചകൾ തന്നാണ് നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത്.
ഗ്രാസ് ലാൻഡ് എവിടെ ആനയുണ്ടായിരുന്നു ഇപ്പം കാര്യമില്ല, അത് സമയം.
അത് മതിയായൊരു കൊമ്പൻ നമ്മുടെ ഗേറ്റിന് തൊട്ടടുത്ത് സൈഡിൽ നിൽക്കുന്നു.
ടൈഗറിനെ കാണും.
അങ്ങനെ കബനിയിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഇതുപോലെ കാടുകളിലേക്കുള്ള യാത്രകളും സ്റ്റേകളും ട്രക്കിങ്ങുകളുമാണ് നമ്മുടെ ചാനലിലുള്ളത്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. കാടും കാടിൻ്റെ കാഴ്ചകളും സ്റ്റേകളും എല്ലാം നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് നിങ്ങളും എത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാഗർഹോള ടൈഗർ റിസർവിൻ്റെ കാക്കനാങ്കോട്ട ഗേറ്റിൽ നിന്നുള്ള കിടിലം കാഴ്ചകൾ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.
ಹೇಳು. ಹಾಂ, ಸಫರಿ ಫೋನ್ ಮಾಡ್ತೀನಿ. ಸಫರ್ಲಿ ಸಫರ್ಲಿಂದ ಮಾಡ್ತೀನಿ.
कहाँ है?